ഇനി ഇവിടെ ഈ ഒരു മെഴുകുതിരിയുടെ വെട്ടം ഇനി വേണ്ട അല്ലേ? ഇനി അടുത്ത് വെറും നമ്മുടെ സോളാർ കത്തട്ടെ. അടിപൊളി, ഇതാ കത്തി, അടിപൊളി. ഓക്കെ, അപ്പൊ ഇവര് ഇതുവരെ വെളിച്ചം കണ്ടിരുന്നതാ ഈ രൂപത്തിലാണ് കേട്ടോ. രാത്രി ഇതേമാതിരി കത്തിക്കും, രാവിലെ വരെ അങ്ങനെ കത്തും. ഇതിന്റെ വെളിച്ചത്തിലാണ് ജീവിച്ചിരുന്നത് അല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിത് 9ാമത്തെ ആ ഒരു വീടാണ് കേട്ടോ. ഇവിടെ മെഴുകുതിരി വെളിച്ചത്തിലാണ് ഇവര് ഇതുവരെ ജീവിച്ചിരുന്നെങ്കിൽ ഇനി അടുത്ത് ഇതാ വെട്ടം തെളിയാൻ പോവാണ്. എവിടെ? അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട് ഇള്ളത്തിനടുത്ത് പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. നമ്മളിവിടെ മൂന്നാമത്തെ പ്രാവശ്യം അല്ലേ ജംഷീദ് ഭായി? മൂന്നാമത്തെ പ്രാവശ്യമാണ് ആണ്. അപ്പൊ ആദ്യത്തെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു ഒരു പന്നിക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു പന്നിക്കുട്ടിയെ ഇണക്കി, അതായത് ഇണങ്ങി ജീവിക്കുന്ന ഒരു കുടുംബത്തെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മളത് കണ്ടപ്പോൾ അവരുടെ ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നൂറുകണക്കിന് വീടുകൾ കറണ്ടില്ലാതെ, വെളിച്ചമില്ലാതെ, ബാത്റൂമില്ലാതെ കഴിയുന്ന കുറേ കുടുംബങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ വന്ന് കുറച്ച് സോളാറുകൾ വെച്ച് കൊടുത്തിരുന്നു. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുകയാണ് 10 സോളാർ അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. 10 കുടുംബത്തിന് നമ്മൾ അങ്ങോട്ട് വെളിച്ചം കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീടാ കാണണല്ലേ?
ആ ആ.
നമ്മുടെ വീട്ടിൽ ഇതേ ഇന്നേ വരെ കറണ്ട് കിട്ടിയിട്ടില്ല, വെളിച്ചവുമില്ല, ഇല്ല അല്ലേ?
ഇല്ല. ആ ആ.
അപ്പൊ എന്ത് ഇപ്പൊ താമസിക്കുമ്പോൾ രാത്രി അപ്പൊ എന്താ ചെയ്യണ വെളിച്ചത്തിന്?
വെളിച്ചത്തിന് ഇങ്ങനെ വല്ല മെഴുകുതിരിയും കൊണ്ടാണ് കത്തേക്കുന്നത്.
കത്തിക്കുന്നല്ലേ? അപ്പൊ ഒരുപാട് വീടുകളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു ടീം മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പ്രായമായ ആളുകൾ താമസിക്കുന്ന വീട്, അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ വീട്, പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന കുറേ കുട്ടികളുള്ള വീട്, അങ്ങനെയുള്ള വീടുകളിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഓരോ വീടുകളും കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർഹതപ്പെട്ടവർക്കാണ് നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയായി പ്രായം മോൾക്ക്?
അവൾക്ക് 6 മാസം.
6 മാസമായില്ലേ? ഇവരെങ്ങോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? നമ്മൾ ബാക്കിലെ വീട്ടിലിങ്ങനെ സോളാർ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാണുന്ന വീട്ടിലിട്ടാ, ആ കാണുന്ന വീട്ടിൽ നമ്മുടെ ടീം അവിടെ സോളാർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കാണാൻ 4 പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇവരാണ് ആ 4 പേര് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളോട് ചോദിക്കായിരുന്നു, നിങ്ങളുടെ വീട്ടിലൊക്കെ വെളിച്ചുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇവർ പറഞ്ഞ ആ ഒരു വാക്കുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഇന്നേ വരെ രാത്രി വെളിച്ചം കത്തിയിട്ടില്ല എന്ന്. ആ കത്തുന്നുണ്ടെങ്കിൽ ആ വെളിച്ചം എന്താണ് രാത്രി കത്തിക്കാൽ നമ്മൾ വെളിച്ചത്തിന് വേണ്ടി എന്താ ചെയ്യുക? പഠിക്കാൻ എന്താ ചെയ്യുക?
മെഴുകുതിരി.
കത്തിക്കും. മോൻ്റെ വീട്ടിലൊക്കെ തന്നെയാണോ?
ആ, മെഴുകുതിരി കത്തിക്കും.
നിങ്ങളുടെ വീട്ടിലൊക്കെ തന്നെയാണോ? ആണ്. നമ്മളത് പോയി നോക്കാൻ വേണ്ടി പോവാണ്. ഇനി എന്നും വെളിച്ചാണ് നമ്മുടെ വീട്ടില് പോലെ ആണ്. സന്തോഷമല്ലോ, സന്തോഷം.
സന്തോഷം.
ഇവരെന്നോട് ഒരു ആഗ്രഹം കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അതെന്തായാലും എത്രയും പെട്ടെന്ന് നമ്മൾ സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ആ ആഗ്രഹം എന്താന്നുള്ളത് ഇവർ തന്നെ പറയും. എന്താണ് ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞില്ല? നിങ്ങൾ 4 പേരും കൂടിയിട്ട് എൻ്റെ ചെവിയിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
സൈക്കിള്.
സൈക്കിള് ആണ്. ഇവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. സൈക്കിളൊക്കെ ആഗ്രഹിച്ചിട്ട് എല്ലാ കുറേ ആഗ്രഹിച്ച് ജീവിക്കുന്ന കുറേ കുട്ടികളുണ്ട്. മറ്റുള്ള കുട്ടികളൊക്കെ സൈക്കിൾ ചവിട്ടുമ്പോൾ ഇവർക്കുണ്ടാവും ആഗ്രഹങ്ങളൊക്കെ. സൈക്കിൾ ചവിട്ടിയിട്ടുണ്ടോ മുന്നേ? ആരുടെ?
കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരൻ്റെ ഒക്കെ ചവിട്ടിയിട്ടുണ്ടല്ലേ? അപ്പോൾ സൈക്കിൾ കിട്ടുന്നൊക്കെ ആഗ്രഹിച്ചിരുന്നോ? ഉണ്ട്. എന്തായാലും നമുക്ക് അടുത്ത് തന്നെ നീ അടുത്ത് സൈക്കിളായിട്ട് വരണ്ട കേട്ടോ. ആണ്. അപ്പൊ ഇനി ഇവരുടെ വീട്ടിലേക്ക് നമ്മളങ്ങോട്ട് പോവാണ്. പിള്ളേര് ഓടണം എന്തിനാണെന്നറിയോ? നായുണ്ട്, ഞാൻ കെട്ടിയിട്ട് വരാന്ന് <laughs> പറഞ്ഞത് നന്നായിന്ന്. അപ്പൊ നമ്മളിതാ കുട്ടികളുടെ ഒപ്പം ഇങ്ങനെ നടന്ന് അവരുടെ വീട്ടിലെത്തിയിട്ടാ. ഇത് ആരുടെ വീടാണ്? നിങ്ങൾ രണ്ടുപേരുടെ ആണോ? ശ്രീനാഥിന്റെ മഹേഷിന്റെ.
മഹേഷ്.
Okay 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 okay. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറുകയാണ്. ഇതാണ് അവരുടെ വീട് കേട്ടോ, ഇവർ താമസിക്കുക. അപ്പൊ അച്ഛനും അമ്മക്ക് എവിടെ?
അച്ഛനും പണിക്ക് പോയി.
പണിക്ക് പോയി. ഇവരുടെയൊക്കെ കമ്മൽ നോക്കിയേ, എല്ലാവരും ഒന്ന് കാണിച്ചിട്ട്. ഓ അടിപൊളി. ഇതാ അടുത്ത ആളുടെ. ഓ പോളെ. <laughs> ഇതൊക്കെ എവിടുന്നാണ് കാത് കുത്തിയത്? എവിടുന്നാ?
സ്വന്തം കുത്തിയതാ.
സ്വന്തം കുത്തിയാ? ആര് കുത്തിയെന്നാണാ?
ഏട്ടന്മാര്.
Okay okay. അത് വീടിൻ്റെ ഉള്ളിൽ ഒന്ന് കയറാല്ലേ?
ആ തരാം.
ഇതാണ് ഇവർ താമസിക്കുന്ന വീട് കേട്ടോ. ഓ ഓക്കേ. ഇവിടെ ഇരുന്നിട്ടാ പഠിക്കല്? എവിടെ ഇരുന്നിട്ടാ നിങ്ങൾ പഠിക്കാറ്?
ഇവിടെ.
ഇവിടെ ഇരുന്നിട്ടാണ്. ഓ ഓ ഓ ഓ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നത് കാണാം. നമ്മുടെ ചേമ്പിൻ്റെ ഇല കൊണ്ടാണ് വെള്ളമൊക്കെ മൂടി വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ കെടുക്കലൊക്കെ എവിടെ?
കിടക്കലിവിടെ.
ഇവിടെയാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് വീടുകളിൽ പോയി. അപ്പോൾ അർഹതപ്പെട്ടവർക്കാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്ര വീട് എത്ര സോളാർ കൊണ്ടുവന്നാലും തികയാത്ത രൂപത്തിലാണ് വീടുകളുള്ളത്. അപ്പോൾ അങ്ങോട്ട് നോക്കിയേ, ഇതിലൊക്കെയാണ് താമസിക്കുന്നത്. ഇതിലൊരു കുടുംബമല്ല കേട്ടോ. ഇവിടെ എത്ര കുടുംബം താമസിക്കുന്നത്?
രണ്ട് കുടുംബം.
രണ്ട് കുടുംബം താമസിക്കുന്ന വീടാണിത് അല്ലേ?
രണ്ട് കുടുംബം.
ഇതിപ്പോൾ പകലാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്. നമ്മുടെ എന്താ പറയുക, ഫോണിൻ്റെ ആ ഒരു വെളിച്ചം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സോളാർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലൈറ്റുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് വീടല്ലേ അവിടെ താഴത്തുള്ളത്? ഓക്കെ, രണ്ട് വീട്. അപ്പോൾ ആ രണ്ട് വീട്ടിലേക്കുള്ള സോളാർ പാനൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ടീം അവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ടീം ഇങ്ങോട്ട് മാറുമോ മോനെ? മോൻ ഇങ്ങോട്ട് മാറോ? ഓക്കെ, ബാറ്ററി സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി വിഘ്നേഷ് അവിടെ ഇവിടെ ഉണ്ട്.
ഇതാ.
ഓക്കെ, വിഘ്നേഷിന്റെ വീട്ടിൽ നമ്മളിന്ന് അങ്ങോട്ട് വെളിച്ചം കത്തിക്കാൻ പോവാണ്. ആ നന്നായി പഠിക്കണം കേട്ടാ. നീ വെളിച്ചമില്ല എന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കരുത്. ഇതാണ് മോന്റെ വീട് കേട്ടോ. ജംഷീദ് ഭായ്, എന്തായി? സെറ്റായാ? സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് 10 വീട്ടില് കഴിയില്ലേ?
തീർക്കണം, എത്ര വൈകിയാലും
എത്ര വൈകിയാലും ഇന്ന് തീർക്കൂലേ? ഇതൊക്കെ ഫുള്ള് മുളയാൽ നിർമ്മിച്ച വീടാണ്. ഫുള്ള് മുള അല്ലേ? ആണ്. ഓക്കെ, ഇവിടൊക്കെ ഓരോ വീട്ടിൽ കയറുമ്പോഴും ഇരുട്ട് മാത്രം. ആ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കണു അല്ലേ? Okay okay. Vinesh എവിടെ കെടുക്കാറെന്ന് പറഞ്ഞേ? എവിടെ കെടുക്കാറ്?
ഞങ്ങളിവിടെ.
ഇവിടെയാണോ? ഓക്കെ. എവിടെ ഭക്ഷണം വെക്കാറ്? എവിടെ?
ഇതവിടെ.
എവിടെ?
ഇതിവിടെ.
ഓ, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയേ, അടിപൊളി. നല്ല എന്താ പറയുക, നല്ല തണുപ്പാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഇവിടെയാണ് ഭക്ഷണം വെക്കാറല്ലേ? ഓക്കെ, ഇവിടെയാണ് ഭക്ഷണം വെക്കാറ്. അപ്പൊ ആദ്യത്തെ വെളിച്ചം സ്റ്റാറിലിനെ തുടങ്ങട്ടെ അല്ലേ? ഒന്ന് ഇട്ടേക്കട്ടെ. അയവ അടിപൊളി. അപ്പൊ happy Christmas.
Happy Christmas.
Okay, thank you. ആ ജംഷീദ് ഭായ്, നമ്മൾ ആ സ്വിച്ചൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാക്കണ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്.
ഓക്കെ ഓക്കെ, അടിപൊളി കത്തി. ഓക്കെ, അടുത്തത്.
ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
ഓ നല്ല പ്രകാശം കേട്ടോ അല്ലേ? ഇവിടെയൊക്കെ ഇരുട്ടാണ്. എവിടെ?
അയ്വാ, അടിപൊളി. അപ്പൊ ഓക്കെ, കാണാം. Okay, bye. അപ്പൊ നമ്മളിതാ അടുത്തൊരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കുട്ടികളൊക്കെ ഉള്ള വീടാണ്. അതുപോലെ തന്നെ അവിടെ ഒരു അമ്മ താമസിക്കേണ്ട ഒരു വീടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെയും ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഓരോരോ വീടുകൾക്ക് ഇങ്ങനെ വെളിച്ചം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീട് എന്ന് പറയുന്നത് 6 അംഗം താമസിക്കുന്ന ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ആ ലൈറ്റ് ഒന്നിടാ. ആ അയ്വാ, അടിപൊളി. ഇവരൊക്കെയാണ് 6 അംഗങ്ങൾ കേട്ടോ. പേരെന്ന് പറഞ്ഞേ?
ബിജിൽ.
എന്താ ചെയ്യണേ?
+2 പഠിക്കുന്നു.
+2 പഠിക്കണേ. എന്താ ചെയ്യണേ?
ഷിജിൽ.
എന്താ ചെയ്യണേ?
10 പഠിക്കുന്നു.
അല്ല, അമ്മനപ്പോ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അമ്മ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി അവിടെ കടയിൽ പോയിക്കായിരുന്നു അല്ലേ? കടയിൽ എത്ര രൂപ വാങ്ങിക്കുക?
5 രൂപ.
ഓക്കെ, എങ്ങോട്ടൊക്കെയാ അടുത്ത ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. നമ്മളിവിടെ 3 ലൈറ്റാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഇപ്പൊ നല്ല വെളിച്ചായിട്ട് അടിപൊളി. ഒന്ന് ഓഫ് ചെയ്താൽ നോട്ടെ, ഇവരെങ്ങനെയാണ് താമസിച്ചിരുന്നത് ഇത്രയും കാലം എന്നുള്ളത് നമുക്ക് കാണണല്ലോ. ഇവിടെയൊക്കെ കൂരാ കൂരിട്ട്. അപ്പോൾ അടുത്ത ലൈറ്റ് ഇടാം, ഇനിയും ലൈറ്റ് ഇടാം. ഇവിടെ എന്താ ചെയ്യല്? മെഴുകുതിരിയാണോ? മെഴുകുതിരിയാണ്. Okay okay okay. ഓ, പുറത്തും ബാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പൊ happy cristmas. അടിപൊളി. ഓക്കെ, ബൈ, കാണാം കേട്ടോ. ജംഷീദ് ഭായ്, നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ? പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇനി കടയിൽ നിന്ന് ചാർജ് ചെയ്യാൻ പോണ്ടോ. ഓക്കെ, ശരി, ഓക്കെ, കാണാം. Okay, bye. Okay, bye. അപ്പൊ നമ്മളിതാ അടുത്ത ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവര് കഴിഞ്ഞിരുന്ന അവസ്ഥ എന്താന്നുള്ളത് നമ്മളിപ്പോ കാണുന്നുണ്ടാവും. അപ്പൊ ഇനി വീട്ടിൽ ഇരുട്ട് ഉണ്ടാവാൻ പാടില്ല. അപ്പോ നമ്മള് ഓൺ ചെയ്യല്ലേ? ഓൺ ചെയ്യാം. ഓക്കെ, കത്തട്ടെ. അടിപൊളി. എവിടെ? അടിപൊളി അടിപൊളി. കത്തി കത്തി കത്തി. അപ്പോ അടിപൊളി, സന്തോഷമുണ്ട്. ഓക്കെ, അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്ര പേര് അടങ്ങുന്ന കുടുംബാന്ന് നമ്മൾ നോക്കണം. ഈ ഒരു വീട്ടില് എത്ര പേരുണ്ട്?
10 പേര്.
10 പേര്.
ഇരുട്ടത്താണ് ഇത്ര ദിവസം തന്നെ.
ഇനി ഇരുട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല. ആണ്. മോളുടെ പേരെന്താ?
ആയില്ല.
ആയില്ലേ? എത്രയല്ല പഠിക്കണേ?
+1.
+1. മോളെ എത്രയല്ല പഠിക്കണേ?
6-ല്.
6-ല്. മോനെ എത്രയല്ല പഠിക്കണേ?
അഭിനന്ദ്.
നന്നായി പഠിക്കണം കേട്ടോ. അതിനാണ് ഈ സോളാറൊക്കെ വെച്ചിരിക്കുന്നത്. ആണ്. Happy Christmas.
Happy Christmas.
അടിപൊളി. എന്നാ മോനു, അടിപൊളി അടിപൊളി അടിപൊളി. ഒന്ന് വെച്ചേ. ഓക്കെ, തീർന്നിട്ടില്ല. ക്രിസ്മസിന് അടിപൊളി ഫുഡ് കഴിക്കാം. ഓക്കെ, അടിപൊളി ഫുഡ് കഴിക്കാം. Happy Christmas. Okay, അപ്പൊ കാണാം.
ഒരുപാട് വീടുകൾ ഇങ്ങനെ എന്താ ക്രിസ്മസിന് സ്റ്റാർ ഒക്കെ തൂക്കി കണ്ടു. ആദ്യമായിട്ടാണ് നമ്മള് നമ്മുടെ വീട്ടിൽ സ്റ്റാർ തൂക്കുന്നത്.
ആദ്യമായിട്ട് സ്റ്റാർ തൂക്കാന്നല്ല, ഇനി 25 വർഷത്തിന് കേടാൻ പാടില്ല. 25 വർഷത്തിന് എന്തേലും കേടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ കാർഡ് വെച്ചിട്ടുണ്ട്, അതിൽ വിളിക്കാം. ആടേ ആടേ. ഓക്കെ, അപ്പൊ നമ്മളിത് അടുത്ത വീട്ടിലെത്തിയിട്ടുണ്ടോ, അതായത് നമ്മുടെ ശ്രീനാഥിന്റെ വീട്ടില്. അപ്പൊ നമ്മുടെ ഈ വീട്ടിലും വെളിച്ചം തെളിയാൻ പോവാണ്. വെളിച്ചം തെളിയട്ടാ ആണേ. അതാ കത്തി. ആടേ പോളി, കയ്യടിക്കണോ. ആടേ പോളി. അപ്പൊ നമ്മൾ അവിടെ ഇങ്ങനെ സോളാർ കൊടുത്തോണ്ടിരിക്കുമ്പോ 2-3 പിള്ളേർ നോക്കിയിരുന്നില്ലേ, ആ മോനാണിത്. അപ്പോ ഇവിടെയും വെളിച്ചം തെളിഞ്ഞിട്ടുണ്ട്. അകത്തെ ലൈറ്റ് വരട്ടെ, അകത്തെ ലൈറ്റ് പോകുന്നു. ഓക്കെ, അടിപൊളി. ഇവിടെ എത്ര വർഷമായിട്ട് താമസം? 4 വർഷമായിട്ടുണ്ട്. 4 വർഷമായിട്ട് നമ്മള് ഈ രൂപത്തിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കണേ അല്ലേ? അല്ലേ? ഞാൻ നേരത്തെ രാവിലെ വന്നപ്പോ ജോലിക്ക് പോയിക്കായിരുന്നു. ഇവിടെ വന്നപ്പോ ചേട്ടാ ഞെട്ടിക്കാട്. എന്താ സംഭവിച്ചത്?
ഞങ്ങൾ അക്കരെ കെട്ടുന്നറിയായിരുന്നു.
ആയിരുന്നു അല്ലേ? ആ, ഇതങ്ങോട്ട് വെക്ക. ഭക്ഷണത്തിന്റെ ഒരു കിറ്റാണ്. അതുപോലെ തന്നെ happy Christmas.
Happy Christmas.
Okay bye, okay bye, okay bye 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 bye. അപ്പോൾ ദാ സുഹൃത്തുക്കളെ, നമ്മൾ മറ്റൊരു വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും സ്റ്റാർ കത്തിരിക്കുകയാണ്. അപ്പോൾ കുറേ കുഞ്ഞ് ചിരിപ്പുകളൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടനോടും ചേച്ചിയോടൊക്കെ ചോദിക്കായിരുന്നു കുട്ടികളെവിടെയെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടികളെ മറ്റൊരു വീട്ടിലാക്കിയിരിക്കുകയാണ്.
അത് വെട്ടല്ലാത്തോണ്ട്
കുട്ടികൾക്ക് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നിരുന്നത് നമ്മുടെ ആ മൊബൈലിൻ്റെ ആ ഒരു വെളിച്ചത്തിലായിരുന്നു.
ആഗ്രഹമാണ്,
അപ്പോൾ ഇനി നാളെ ഈ ഒരു വെളിച്ചം കാണുമ്പോൾ
സന്തോഷമാവും.
അപ്പോൾ happy cristmas. അപ്പോൾ നമ്മളത് അടുത്തത് നമ്മുടെ കൺമണിയുടെ വീട്ടിലുള്ള കേട്ടാ. കൺമണി, ശരിക്കുള്ള പേരെന്താ?
വിഘ്നേശ്വര.
വിഘ്നേശ്വര. വിഘ്നേശ്വരയുടെ വീട്ടിലെ സ്റ്റാർ ഇതാ തെളിയാൻ പോവാണ്. തെളിയട്ടെ? ആ, തെളിഞ്ഞ് തെളിഞ്ഞ് അടിപൊളി. മോളെത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലാണ്. ഇവിടെയും ഒത്തിരി പേരുണ്ട് കേട്ടോ, ഒത്തിരി പേരുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് വെളിച്ചം കാണാൻ അങ്ങോട്ടൊക്കെ ദാ ഈ രൂപത്തിൽ കടലൊക്കെ കൂട്ടി ഇട്ടായിരുന്നു ഇവര്. എന്നതാ തീ ഇടല്ലേ, ഫ്രണ്ടിലിടും. അതിന്റെ വെളിച്ചത്തിലാണ് ജീവിക്കണേ. വീട്ടിലെ ഉള്ളിലെ ലൈറ്റ് അവിടെ, ഉള്ളിലെ ലൈറ്റ് ഇതാ തെളിഞ്ഞത്, അവിടെയും തെളിഞ്ഞിട്ടുണ്ട്, ഉള്ളിലെ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിഘ്നേശ്വരക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വിഘ്നേശ്വര എവിടെ പിടിച്ചേ? Happy Christmas. Okay bye, okay bye, tata tata. അതാ നമ്മൾ മറ്റൊരു വീട്ടിൽ വന്നിരിക്കുകയാണ്. വീട്ടിൽ വന്നപ്പോഴാണ് ചേട്ടൻ്റെ കുടുംബമൊക്കെ പുറത്ത് പോയിരിക്കുന്നത്. ഇതാണ് ആ ചേട്ടൻ്റെ വീട്. നമ്മൾ നേരത്തെ വെളിച്ചത്ത് നോക്കിയപ്പോൾ കണ്ടിരുന്നു. മുള, രണ്ട് മുള വടിയെടുത്ത് അതിൻ്റെ മുകളിൽ കൂടെയാണ് നടന്നു വരുന്നത്. ഞാനൊരു സംഭവം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ രണ്ട് മുള വടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയേ, അടിപൊളി അടിപൊളി. ആ, ഇതിങ്ങനെ തന്നെയാണോ നടത്തൊക്കെ? ഇതാ പോണു ഇവിടേക്ക്. അടിപൊളി.
ചെറുക്കോള് കളിക്കണോ? അമ്മ കൂടെ ചെറുക്കോള്.
ആ, കളിക്കൊക്കെയില്ലേ? അടിപൊളി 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 അടിപൊളി. അപ്പൊ എന്തായാലും ചേട്ടന്റെ വീട്ടുകാരൊക്കെ പുറത്ത് പോയിരിക്കുകയാണ്. ചേട്ടൻ ഇരിക്കട്ടെ. അടിപൊളി. Okay, happy Christmas.
അടിപൊളി.
അപ്പൊ സുഹൃത്തുക്കളെ, രണ്ട് അമ്മമാര് താമസിക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്തതാ ഇവിടെ നമ്മളാ ഒരു വെളിച്ചം തെളിയാൻ പോവാണ്. എവിടെ? ആ വന്നു. അടിപൊളി. എന്ത് വിശേഷം? വെളിച്ചം വന്നപ്പോ നിങ്ങളൊന്ന് കണ്ടത് ആണെന്ന്.
അതെയോ?
നമ്മുടെ പേര്
വെള്ളച്ചി.
വെള്ളച്ചി. അടിപൊളി. നമ്മുടെ പേരോ?
എൻ്റെ പേര് ശാന്ത അനിൽ.
അതല്ലേ. എത്ര വർഷം ഇവിടെ താമസിക്കണു?
3 വർഷമായി.
3 വർഷമായി. നല്ല ഭംഗിയുള്ള വീടട്ടാ. അവിടെ തേച്ച് മിനുക്കി അവിടെയൊക്കെ ചുമരുകളൊക്കെ എന്ത് ചുവപ്പ് കളറാന്നറിയോ. ഇരിക്കട്ടെ ഒരു കേക്ക് കേട്ടോ. അപ്പൊ ഇവര് ഇതുവരെ വെളിച്ചം കണ്ടിരുന്നതാ ഈ രൂപത്തിലാണ് കേട്ടോ. രാത്രി ഇതേമാതിരി കത്തിക്കും, രാവിലെ വരെ ഇങ്ങനെ കത്തും. ഇതിന്റെ വെളിച്ചത്തിലാണ് ജീവിച്ചിരുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഓരോ വീട്ടിൽ കയറുമ്പോഴും അവിടുന്നൊക്കെ നമുക്ക് ചായയോ അതല്ലെങ്കിൽ കപ്പ പുഴുങ്ങിയതോ ഇതൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ടാ. ഇവിടുന്ന് നമുക്ക് കട്ടൻ ചായ കിട്ടിയിട്ട് അല്ലേ? അടിപൊളി. അപ്പൊ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലിതാ സോളാർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിത് 9ാമത്തെ ആ ഒരു വീടാണ് കേട്ടോ. ഇവിടെ മെഴുകുതിരി വെളിച്ചത്തിലാണ് ഇവര് ഇതുവരെ ജീവിച്ചിരുന്നെങ്കിൽ ഇനി അടുത്ത് ഇതാ വെട്ടം തെളിയാൻ പോവാണ്. എവിടെ? അടിപൊളി. പേരെന്ന് പറഞ്ഞേ? Sujith. Happy Christmas. Okay okay bye. കാണാം. അമ്മ സുഖല്ലേ? ആണ്, നല്ല തണുപ്പുണ്ടല്ലേ?
9:45 ഇവിടൊക്കെ മഞ്ഞ് പെയ്യാൻ തുടങ്ങി ആണല്ലേ? പോലെ ചുരുക്കം പറഞ്ഞ ആ വീടുകളിലൊക്കെ ഇങ്ങനെ സ്റ്റാർ കത്തി നിൽക്കുന്നത് കാണുമ്പോൾ, വെളിച്ചം തെളിഞ്ഞ് കാണുമ്പോൾ എന്താന്ന് പറയാ, വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ തൊട്ടടുത്തടുത്ത് വീടുകളായിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ ഇവർ ഇരുട്ടത്തായിരുന്നെങ്കിൽ ഇന്ന് മുതൽ ഇവർ വെളിച്ചം കണ്ടു തുടങ്ങുകയാണെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാ സുഹൃത്തുക്കളെ, നമ്മൾ അവസാനത്തെ ഒരു വീട്ടിൽ, അതായത് 10-ാമത്തെ ഒരു വീട്ടിലുള്ളത് നമ്മുടെ വിഘ്നേഷിൻ്റെ വീട്ടിൽ. വിഘ്നേഷിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അതാ മെഴുകുതിരി വെളിച്ചത്തിൽ മോനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ഈ ഒരു മെഴുകുതിരിയുടെ വെട്ടം ഇനി വേണ്ട അല്ലേ? ഇനി അടുത്ത് വെറും നമ്മുടെ സോളാർ കത്തട്ടെ. അടിപൊളി, ഇതാ കത്തി, അടിപൊളി. ഓക്കെ, അപ്പൊ ആ ലൈറ്റ് കൂടി കത്തിക്കാം, ഉള്ളിലത്തെ ലൈറ്റ് കൂടി കത്തട്ടെ. ആ ഉള്ളിലത്തെ ലൈറ്റ് കൂടി കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അവസാനിക്കുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജംഷീർ ഭായിയുടെ ആ ഒരു ടീമിനെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അതായത് ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 10:30ആണ്. ഈ 10:30ക്കും ഓടിച്ചാടി നടന്ന് ഓരോരോ വീടുകൾ അവരൊക്കെ അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നു, അവരൊക്കെ അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുപോലെ നൂറുകണക്കിന് വീടുകളുണ്ട് ഇവിടെ ഇപ്പോഴും വെളിച്ചം കാണാത്ത അല്ലെങ്കിൽ ടോയ്ലറ്റ് ഇല്ലാത്ത ഒരുപാട് വീടുകൾ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഒരുപാട് വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രാത്രിയിൽ അവർ വെളിച്ചത്തിന് വേണ്ടിയിട്ട് വിറക് കൂട്ടിയിട്ടാണ് അവർക്ക് ആ ഒരു വെളിച്ചം കിട്ടുന്നത്. പക്ഷെ എല്ലാ വീടുകൾക്കും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഒരുപാട് വീടുകൾക്ക് നമുക്ക് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഒരു ടോയ്ലറ്റും മറ്റൊരു വീട്ടിലേക്ക് സോളാറൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ വിളിച്ചു. അവർ വിളിച്ചതിൻ്റെ ആ ഒരു ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളും അവരും ഒക്കെ കൂടി ഒരുമിച്ച് അങ്ങോട്ട് ആയപ്പോൾ ശരിക്കും എന്താണെന്ന് പറയുക, എല്ലാ വീട്ടിലും അല്ലെങ്കിൽ 10 വീടോളം നമുക്ക് വെളിച്ചം കൊടുക്കാൻ പറ്റി. അപ്പോൾ അവരൊക്കെ വിളിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് വിളിക്കും, അവർ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അവരൊക്കെ ക്യാഷ് ഇട്ട് കൊടുത്തിരുന്നു. അങ്ങനെയാണ് ഈ സോളാറിൻ്റെ വെളിച്ചം വന്നിട്ടുള്ളത്. Happy Christmas. Okay, എല്ലാവരും കൂടി കഴിക്കട്ടാ. അപ്പോൾ ഓക്കെ, പോട്ടെ, സന്തോഷമല്ലേ? എല്ലാവർക്കും സന്തോഷമാണ് ആണ്. ഓക്കെ ബൈ, ഓക്കെ ബൈ, കാണാം കേട്ടോ. അപ്പൊ happy Christmas, happy new year.